പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് സ്കോളർഷിപ്പും മെമന്റോയും നൽകി ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് സ്കോളർഷിപ്പ്, മൊമന്റോ എന്നിവ നൽകി ആദരിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രസിഡന്റ് എം ജെ രാജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ സാമ്പത്തിക മാറ്റം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ നല്ല പഠിച്ച് മിടുമിടുക്കികളും മിടുമിടുക്കന്മാരുമാണ്. ഞാൻ കുറേ പാലം പണിതിട്ടും റോഡ് പണിതിട്ടും മാത്രം നാട് നന്നാവില്ല. പാലം റോഡൊക്കെ വേണം, അതൊക്കെ നമ്മൾ വേറെ ശരിയാക്കിക്കോളും. അതുകൊണ്ട് മാത്രം നാട് നന്നാവില്ല. നാട് നന്നാവണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളിൽ നല്ല നിലയിലേക്ക് പോയി നിങ്ങൾ മാറും. സാധാരണ ഞാൻ അതുകൊണ്ട് നമുക്കറിയാം, ഇപ്പം മത്സര പരീക്ഷകളുടെ കാലമാണ്, വലിയ വിവാദങ്ങളുടെ കാലമാണ്. മത്സര പരീക്ഷകൾ, സിവിൽ സർവീസിൻ്റെ യുപിഎസ്സി പരീക്ഷ, ഐഐടികളിൽ ഉള്ള പരീക്ഷ, നിരവധി വലിയ ഐഐഎമ്മിലുള്ള പരീക്ഷ, നല്ല ലോ സ്കൂളുകളിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവേശന പരീക്ഷ. അപ്പോൾ പഠനവും പ്രവേശന പരീക്ഷയും രണ്ടാണ്. നന്നായി പഠിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഈ പ്രവേശന പരീക്ഷയിൽ
സാമൂഹിക ചിന്തകനും എഴുത്തുകാരനുമായ എൻ എം പിയേഴ്സൺ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. ഭരണസമിതി അംഗങ്ങളായ V J Joy, Anu Vattathara, P V Elias, Denny Thomas, Joseph Mendes, D K Natarajan, Jose Maliyekkal, Jessy Joy, Sivasankarapillai, Ajith Vadakkedath, Shajikumar, Jayalakshmi, Sulatha, secretary Tessy K D തുടങ്ങിയവർ പങ്കെടുത്തു.
ആ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി വരുമ്പോൾ, അവർ വലിയ ഉദ്യോഗാർത്ഥികളായി വരുമ്പോൾ, ഈ മാതാപിതാക്കളോടും തന്റെ കുടുംബത്തോടും കടപ്പാടുള്ള മക്കളായി വളരണമെന്നാണ് സാർ സൂചിപ്പിച്ചത്. അത് മാത്രമാണോ അദ്ദേഹം സൂചിപ്പിച്ചത്? വളർന്നു നിങ്ങൾ വലിയ ഉദ്യോഗസ്ഥരായി മാറുമ്പോൾ സമൂഹത്തോട് കടപ്പാടുള്ള, കടമയുള്ള വ്യക്തികളായി മാറണമെന്നുള്ളതാണ്.